ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിയഞ്ചാം അധ്യായം നാരദോപദേശം പുരഞ്ജനോപാഖ്യാനം. മൈത്രേയൻ പറഞ്ഞു: ഏവം നിർദ്ദിഷ്ടരാം രാജപുത്രന്മാരാദരത്തൊടും പൂജിക്കേ ഭഗവാൻ തത്ര മറഞ്ഞാൻ അവർ കാൺകവേ. പ്രതേ പ്രചേതസ്സുകളെല്ലാരും രുദ്രനിർദ്ദിഷ്ടം ഈ സ്തവം ജപിച്ചു ചെയ്താർ നീരിങ്കൽ തപസ്സയുതമാണ്ടുകൾ. ബ്രഹ്മജ്ഞനാം നാരദർഷി കൃപാവാൻ ഒരു നാൾ വിഭോ ആ കർമ്മസക്തൻ പ്രാചീന ബർഹിസോടോതിയിങ്ങനെ: കർമ്മത്താൽ ഏതുവാൻ ശ്രേയസ്സങ്ങിച്ഛിപ്പത് ഭൂപതേ സിദ്ധിക്കയില്ല സുഖമോ ശ്രേയസ്സോ ദുഃഖശാന്തിയോ. രാജാവ് പറഞ്ഞു: ശ്രേഷ്ഠമെന്തെന്നു കർമ്മത്താൽ ബദ്ധനായറിവീല ഞാൻ. കർമ്മമോക്ഷകരം ശുദ്ധം ജ്ഞാനമേകുക മേ മുനേ. പുത്രദാരാദിയാം തുച്ഛഭോഗത്തെ പുരുഷാർത്ഥമായി നണ്ണി ഭവത്തിൽ കേഴുന്നോൻ മോക്ഷമെന്തെന്നറിഞ്ഞിടാ. നാരദൻ പറഞ്ഞു: ഭോ ഭോ രാജൻ, നിഷ്കൃപമീ ജീവജാലങ്ങളെ ഭവാൻ യാഗത്തിലായിരത്തോതിൽ ബലിയേകിയതില്ലയോ? നിൻ ക്രൗര്യമോർത്തോർത്തു നിന്നെ പരലോകത്തിൽ വെച്ച് ഇവ അയശൃംഗങ്ങളാൽ കീറാൻ സക്രോധം കാത്തിരിക്കയാം. നിന്നോടോതാം ഒരു പഴങ്കഥ ഈ വിഷയത്തിൽ ഞാൻ. പുരഞ്ജനൻ തൻ ചരിതം അതു കേട്ടുധരിക്ക നീ. ഉണ്ടായി മുന്നം കീർത്തിയേറുമൊരു മന്നൻ പുരഞ്ജനൻ, തത്സഖാവായി അവിജ്ഞാതനാമകർത്താവൊരുത്തനും വാസയോഗ്യം ഗൃഹം തേടി മന്നിലൊക്കെയും അപ്പുമാൻ ചുറ്റിയിട്ടും ഇച്ഛ പോലൊന്നു കിട്ടാഞ്ഞു പരമാർത്ഥനായി. ഇച്ഛിച്ച ഭോഗങ്ങളെല്ലാം ഭുജിപ്പാൻ തക്ക യോഗ്യത കണ്ടില്ലവൻ. ഭൂതലത്തിൽ കണ്ടതാം പുരമൊന്നിനും ഭൂതലത്തിൽ കണ്ടതാം പുരമൊന്നിനും. ഒരിക്കൽ മഞ്ഞുമല തൻ തെക്കേ താഴ്വരയിൽ പ്രഭു മതിൽ തോട്ടം കൊത്തളവും ജനലും തോരണങ്ങളും സൗർണരൗപ്യത്താഴികകളാളും നാനാഗൃഹങ്ങളും നീലം പളുങ്കു വൈഡൂര്യം മാണിക്യം മുത്തിവറ്റയാൽ തീർത്ത മേടകളും കൊണ്ടു ഭോഗസാധനഭൂതമായി സഭാഗൃഹം പാദമുറ്റം കേളിസ്ഥാനങ്ങൾ ആപണം പവിഴത്തിണ്ണയും ചൈത്യധ്വജാദികളുമാർന്നതായി കണ്ടാൻ. നവദ്വാരയുതംപുരം ലക്ഷണപൂർണമായി ചാരത്തു കാണായി പൂന്തോട്ടം ദിവ്യദ്രുമലതാകുലം സരസ്സുമുണ്ടതിൽ ഭൃംഗഖഗാരാവമനോഹരം. മഞ്ഞുനീർക്കണവും നൽപൂമണവും ചേർന്ന തെന്നലിൽ തളിർച്ചില്ലകളാൽ ചാഞ്ചാടുന്ന തീരദ്രുമാവലി മേയുന്നു ശാന്തമായി തത്ര പല കാട്ടുമൃഗങ്ങളും ക്ഷണിപ്പൂപാന്തരെ ചാരുകൂജനത്താൽ പികങ്ങളും. ശതനായികമാരൊത്ത പത്തു സേനാനിമാരോടും അപ്പൂന്തോപ്പിൽ കണ്ടിതവൻ പെട്ടെന്നൊരു വരാംഗിയെ. തലയഞ്ചുള്ള സർപ്പത്താൽ കാത്തുരക്ഷിപ്പൊരസതി കന്യയാണ് ഒത്തവരനെ തേടിപ്പോരികയാണവൾ. അരിപ്പല്ലും പൂങ്കവിളുമൊത്ത കർണപുടങ്ങളിൽ കമ്മൽ എൾപ്പൂവൊത്ത മൂക്കും സുന്ദരം വദനാബ്ജവും പൊന്നരഞ്ഞാണാണ്ട മഞ്ഞച്ചേല നൽക്കടിദേശവും ചിലമ്പൊലിയുമായേതോ ദേവിയെപ്പോൽ നടക്കുവോൾ. സലജ്ജം അത്തിങ്ങി വിങ്ങും വട്ടണിപ്പോർ കുജങ്ങളെ ചേലത്തുമ്പാൽ മറച്ചാൻ അച്ചന്തവും പൂണ്ട് ചേലത്തുമ്പാൽ മറച്ച് ആനച്ചന്തവും പൂണ്ടടുക്കവേ കടക്കണ്ണാം പൂങ്കണയെ ചില്ലിവില്ലിൽ തൊടുത്തുടൻ ചോദിച്ചാൻ അപ്പുഞ്ചിരിക്കും തയ്യലോടേവം ആ പ്രഭു, നീയാര്, നിൻ താതനാര്, എങ്ങു നിന്നു പോരുന്നു സുന്ദരി, എന്തിപ്പൂന്തോട്ടത്തിൽ വരാൻ ചൊൽക നീ കഞ്ച നേർമിഴി. ആരീ ഒപ്പം നടക്കുന്ന പതിനൊന്നു മഹാഭടർ, ആരീ സ്ത്രീകളും ആർ മുന്നിൽ നടക്കും സർപ്പവും ശുഭേ. വാഗ്ദേവിയോ നീ ഉമയോ കഥിക്ക നീ ഹ്രീയോ ത്വദീയം പദതാർ ഭജിച്ചു താൻ കൃതാർത്ഥനാം ശ്രീഹരിയെ തിരഞ്ഞുപോം ശ്രീയോ കരത്താരണി പത്മമെങ്ങുവാൻ. സ്പർശിപ്പു നീ മൻ സ്പർശിപ്പു നീ മന്ന് അവരാരുമല്ല നീ ഈ വീരനാം കർമ്മഠനൊത്തുചേർന്നയേ പൂമങ്ക വൈകുണ്ഠപുരത്തെ എന്ന പോലലങ്കരിച്ചിടണം ഇപ്പുരത്തെ നീ. നാണിച്ചെഴും നിൻ സ്മിതവും കടക്കൺതല്ലും ചലച്ചില്ലിയുമെൻ മനസ്സിനെ മഥിക്കയാൽ മന്മഥപീഡയേറ്റുവേവുന്നൊരീ എന്നെ അനുഗ്രഹിക്ക നീ. ശുചിസ്മിതേ കാർഗുനുകുന്തളങ്ങളാൽ മറച്ചു ലജ്ജിച്ചു കുനിച്ച നിൻമുഖം ഉയർത്തി ആ മിഴി നീ ആ മീൻമിഴി എൻ്റെ നേർക്കണച്ചുരയ്ക്ക നീ വല്ലതും ഒന്നു സുന്ദരി. നാരദൻ പറഞ്ഞു, അധീരനെപ്പോൽ യാചിക്കും ആ പുരഞ്ജന വീരനെ പുഞ്ചിരിച്ചഭിനന്ദിച്ചു ചൊന്നാൾ ആ വീരമോഹിതാം. എൻ പിതാവിനെയോ തന്നിമിത്തമാമെൻ്റെ ഗോത്രമോ എൻ്റെയോ നിൻ്റെയോ പേരോ ശരിയായറിവീല ഞാൻ. ഇങ്ങുണ്ടു ഞാനെന്നു മാത്രമറിയാം, അതിലപ്പുറമൊന്നും ഓർപ്പീല ഞാൻ. ആരിപ്പുരി സൃഷ്ടിച്ചുവെന്നതും ഇപ്പുമാന്മാരൻ സഖാക്കൾ ഇവരെൻ തോഴിമാർ വിഭോ. ഈ സർപ്പം കാത്തുരക്ഷിപ്പൂ സുപ്തിയിങ്കലുമിപ്പുരം. ഭാഗ്യത്താൽ വന്നു നീ ഞാനെൻ കൂട്ടരോടൊത്ത് അരിന്ദമ നേടിത്തരാം ഗ്രാമ്യഭോഗമൊക്കെയും നിൻഹിതപ്പടി. ഞാൻ കൊണ്ടുവന്നു നൽകുന്ന ഭോഗമെല്ലാം ഭുജിച്ചു നീ നൂറാണ്ടു വാണുകൊണ്ടാലും ഈ നവദ്വാരമാംപുരം രമിപ്പിപ്പൻ നിന്നെ ഞാൻ. മറ്റുള്ളോർ അതികോവിദർ ഭാവിയോർക്കാത്ത കാടന്മാർ പരലോകപരാങ്മുഖർ. രമിപ്പിപ്പൻ നിന്നെ ഞാൻ മട്ടു മറ്റുള്ളോരതികോവിദർ ഭാവിയോർക്കാത്ത കാടന്മാർ പരലോകപരാങ്മുഖർ. പിതൃദേവർഷിമർത്യർക്കും തനിക്കും ജീവികൾക്കുമേ ഈ മണ്ണിൽ ക്ഷേമമേകുന്ന ഗാർഹസ്ഥ്യത്താൽ സുകീർത്തിയും ശോകാദിയറ്റ പരലോകങ്ങളും പുത്രസൗഖ്യവും പുമർത്ഥം നാലുമുണ്ടാവും അജ്ഞാതം യതിമാർക്കിവാം. നിന്നെപ്പോൽ കീർത്തിമാൻ താനേ ചാരത്തെത്തിയ സുന്ദരൻ വദാന്യനെ വെടിഞ്ഞാരയൻ മറ്റു എൻ മറ്റുള്ളോർ വരിപ്പതും അനാഥർ തന്നാധികൃപാവലോകനസ്മിതാദിയാൽ തീർത്തരുളും മഹാഭുജ. മനോജ്ഞമാം നിന്നഹിദേഹതുല്യമാം കരം ഗ്രഹിക്കുന്നതിനാർ കൊതിച്ചിടാം. നാരദൻ പറഞ്ഞു, ഏവം പരസ്പരം സഖ്യം ചെയ്തു വേളി കഴിച്ചവർ നൂറു സംവത്സരം രാജൻ സുഖിച്ചാരപ്പുരിക്കകം. കണ്ടോർ കണ്ടോർ മധുരമായി വാഴ്ത്തുമാറപ്പുരിക്കകം ക്രീഡിച്ചാൻ വേനലിൽ സ്ത്രീകളൊപ്പം പൊയ്കയിലും വിഭു. അപ്പുരത്തിൻ്റെ വെളിയിൽ ഗൃഹനാഥൻ ഇറങ്ങുവാൻ ദ്വാരങ്ങളേഴുണ്ട് ഉപരിസ്ഥങ്ങളായി രണ്ടു താഴെയും കിഴക്കുഭാഗത്തഞ്ചെണ്ണം രണ്ടു തെക്കും വടക്കുമേ പടിഞ്ഞാറാണു രണ്ടെണ്ണം അവതൻ പേരുമോതുവൻ. പാറി ഹരേ പ്രാചീങ്കലെഴും ഖദ്യോതാവിർമുഖികളൂടവേ വിഭ്രാജിതത്തിലണവൂ ദ്യുമാനൊപ്പം പുരഞ്ജനൻ. നളിനീ നാളിനീകളാം പ്രാഗ്ദ്വാരങ്ങളിലൂടവേ പ്രാപിപ്പൂ സൗരഭം ദേശം അവധൂത സഖാവവൻ.
രസജ്ഞവിപണന്മാരൊത്തവൻ ബഹോദനത്തിലും വിപണത്തിലുമെത്തുന്നു മുഖ്യമാർഗത്തിലൂടവേ. പിതൃഹൂവാം തെക്കെഴുന്ന മാർഗത്തൂടെ പുരഞ്ജനൻ വാഴ്വൂ ദക്ഷിണ പാഞ്ചാലദേശം ശ്രുതധരാശ്രയൻ. വടക്കെഴും ദേവഹൂവെന്നുള്ള മാർഗത്തിലൂടവേ രാഷ്ട്രമുത്തര പാഞ്ചാലം വാഴ്വൂ ശ്രുതധരാന്വിതം. ആസുരാഖ്യം പടിഞ്ഞാറെ ദ്വാരത്തൂടെ പുരഞ്ജനൻ ഗ്രാമകാഭിധമാം ദേശം ചരിപ്പൂ ദുർമദാന്വിതൻ. പടിഞ്ഞാറ് പടിഞ്ഞാറേ നിരൃതിയാം മറ്റേ ദ്വാരത്തിലൂടവേ വൈശസംഖ്യം ദേശമവൻ ചരിപ്പൂ ലുബ്ധകാന്വിതം. അന്ധങ്ങളായ നിർവാക്കും പേശസ്കൃത്തും തുണയ്ക്കയാൽ ദ്വാരാധിപനവൻ സഞ്ചരിപ്പൂ ചെയ്വൂ സമസ്തവും. വിഷൂചീനനുമായ അന്തഃപുരത്തിലവനേറവേ ജായാപുത്രാദ്യരാൽ ഹർഷമോഹാദിയവനാർന്നിടും. കാമാത്മാവായി വഞ്ചിതനായി കർമ്മസംസക്തനാമവൻ അനുവർത്തിച്ചു തൻ ഭാര്യാഹിതമേതും വിമൂഢനായി. കുടിച്ചുലക്കില്ലാതാവും അവൾ മദ്യം കുടിക്കവേ. ഉണ്ണുമ്പോഴുണ്ണും തിന്നുമ്പോൾ തിന്നുമൊപ്പം പുരഞ്ജനൻ. പാടും ചിരിക്കും കരയും ജൽപ്പിക്കും നിജപത്നിയാളെന്തെന്തു ചെയ്കിലും അവൻ അവണ്ണം തന്നെ ചെയ്തിടും. ഹരേ. ഓടുമ്പോൾ ഓടിടും, നിൽക്കേ നിന്നിടും, പോയി കിടക്കവേ കിടക്കും, ഒന്നിച്ചു തന്നെ അവനെന്നും വസിച്ചിടും. ഭാര്യ കേൾക്കേ കേൾക്കും അവൻ, കാണുമ്പോൾ കാണും, അങ്ങനെ മണക്കുമ്പോൾ മണത്തി മണക്കുമ്പോൾ മണത്തിടും, തൊടുമ്പോൾ തൊട്ടിടും തഥാ. കേഴുന്ന ഭാര്യയോടൊപ്പം കേഴും ദീനന്റെ മാതിരി അവൾ ഹർഷം പൂണ്ടിടുമ്പോൾ സന്തോഷിക്കും യഥാതഥം. ഏവം വഞ്ചിതനായി ഭ്രഷ്ടശീലനായി മൂഢനാമവൻ കളിക്കുരങ്ങെന്ന വണ്ണം അനുവർത്തിച്ചു ഭാര്യയെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.